സത്യസന്ധതയിൽ പുത്തൂരിന് വീണ്ടും സ്വർണ്ണത്തിളക്കം. ഈ കഴിഞ്ഞ ഉത്രാട ദിന രാത്രിയിൽ പുത്തൂർ nirmala textiles ഇൽ വെച്ച് തെക്കുംചേരി സ്വദേശിനിയായ റോഷ്നിയുടെ താലിമാല നഷ്ടപ്പെട്ടു. ജോലി കഴിഞ്ഞ് രാത്രി രണ്ട് മണിക്ക് കട വൃത്തിയാക്കുന്നതിനിടെ ജീവനക്കാരായ പുത്തൂർ സ്വദേശി മനോജിനും മൈലംകുളം സ്വദേശി മിഥുനേഷിനും അത് വീണ് കിട്ടി. ഇരുവരും ഉടമസ്ഥയെ പ്രതീക്ഷിച്ച് മാല കടയിൽ സൂക്ഷിച്ചു. ആരും തിരക്കി വരാതിരുന്നതിനാൽ ഇന്ന് മാല puthoor police സ്റ്റേഷനിൽ ഏൽപ്പിച്ചു. തുടർന്ന് നമ്മുടെ ചാനലിലൂടെ ഉടമസ്ഥയെ തിരക്കി ഒരു പോസ്റ്റ് ഇട്ടു. ഈ പോസ്റ്റ് ഉടമസ്ഥയുടെ ബന്ധു കാണുകയും അവരെ വിവരം അറിയിക്കുകയും ചെയ്തു. തുടർന്ന് സ്റ്റേഷനിൽ ബന്ധപ്പെടുകയും വന്ന് മാല വാങ്ങുകയും ചെയ്തു. മാല നഷ്ടപ്പെട്ടതറിഞ്ഞ ഉടമസ്ഥ അന്ന് അവർ കയറിയ സ്ഥാപനങ്ങളിൽ വിളിച്ചു തിരക്കിയിരുന്നു. നിർമ്മലയിലും വിളിച്ചിരുന്നു. പക്ഷേ ഓണത്തിന്റെ തിരക്കായതിനാൽ ഫോൺ എടുക്കാൻ കഴിഞ്ഞതുമില്ല, നേരിട്ട് പോയി അന്വേഷിച്ചതുമില്ല. എന്തായാലും നഷ്ടപ്പെട്ടു എന്ന് കരുതിയ താലിയും മാലയും തിരികെ കിട്ടിയ സന്തോഷത്തിലാണ് ഇവർ പുത്തൂർ സ്റ്റേഷനിൽ നിന്നും മടങ്ങിയത്. ഇത്തരത്തിൽ നഷ്ടപ്പെട്ട പണവും സ്വർണവും ഉൾപ്പെടെ അവരുടെ ഉടമസ്ഥരിൽ എത്തിക്കാൻ കഴിഞ്ഞതിന്റെ സന്തോഷത്തിലാണ് Puthur S I T J Jayesh. എടുത്തു സൂക്ഷിച്ചിരുന്ന മാല അതിന്റെ യഥാർത്ഥ ഉടമസ്ഥയ്ക്ക് കൈമാറാൻ കഴിഞ്ഞതിന്റെ സന്തോഷത്തിൽ മനോജും മിഥുനേഷും ഒരു പോസ്റ്റിലൂടെ ഈ സന്തോഷത്തിൽ ഭാഗഭാക്കാക്കാൻ കഴിഞ്ഞതിന്റെ ചാരിതാർത്ഥ്യത്തിൽ Puthoor News Media.
നിങ്ങൾ കറക്റ്റാണ് ഉറപ്പിക്കാമല്ലോ, കൊടുക്കാമല്ലോ. അല്ല, നിങ്ങളാ കൊടുത്താൽ നിങ്ങളാ പറയേണ്ടത്, മേടിക്കണ്ടത്. ആണോ?
ഇല്ല, കാത് കുത്തിയായിരുന്നു. അത് കമ്മലും വളയും കൂടെ കൂട്ടി വലിച്ച് കാതിന് പുറകിൽ മറ്റേ ഒരു കിലോ.
ആ ആ മാലയുണ്ടോ?
അവിടെ ഫോൺ വിളിച്ചായിരുന്നു, അപ്പൊ എടുത്തില്ല. പിന്നെ എന്താന്ന് വെച്ചാ അന്ന് മറ്റേ വിദ്യാ ഹോസ്പിറ്റലിലും അതിലും
ആ മാല ഇട്ടു.
ലേഡി പോളിസിന് ഇച്ചിരി പ്രശ്നമുണ്ട്.
ആണോ? അത് കറക്റ്റ് ചെയ്തോണം കേട്ടോ. ഇത് ചിലപ്പോൾ എന്താ ഊരിപ്പോയെന്നറിയാൻ വയ്യ.
ആ
കൊളുത്ത് ചിലപ്പം അങ്ങനെ ഇരുന്നുകൊണ്ടായിരിക്കും.
ആ ഇത് ഇത് ഒരു തവണ ഞങ്ങള് പുറത്താ, ഖത്തറിലാ. അവിടെ വെച്ച് ഇത് ഒരു തവണ ഊരിപ്പോയി. പക്ഷെ അതെന്റെ ഉടുപ്പേലുണ്ടായിരുന്നു, അതെനിക്ക് കിട്ടി.
ഉം, ഉം, ഉം,
പക്ഷെ ഇവിടെ വന്നപ്പോ ഒരു അന്ന് ഞങ്ങള് കുറെ റിലേറ്റീവ്സിന്റെ വീട്ടിലൊക്കെ പോയായിരുന്നു.
ഉം, ഉം,
അപ്പൊ എല്ലായിടത്തും വിളിച്ച് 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 നിർമ്മലയെ വിളിച്ചപ്പോ എടുത്തില്ല.
ഉം.
പിന്നെ അതങ്ങ് പിന്നെ എല്ലായിടത്തും
ഉം. പിന്നെ പോയി എന്ന് പറയുമ്പോഴാണ് നമ്മൾ ചങ്കരി ഇതിനകത്ത് ഒരു ഗ്രാം പോയാൽ ഇപ്പോഴത്തെ വില ഇപ്പം എൺപതിനായിരം രൂപയാണ്.
ആ അങ്ങനെ ആ അങ്ങനെ സാറേ, ഞാൻ ഞാൻ തിങ്കളാഴ്ച ഇവിടെ വന്ന് ഞാൻ കംപ്ലൈൻറ്റ് കൊടുത്ത് കൊടുത്തിട്ടുണ്ട്.
എൺപതിനായിരം രൂപ വിലയുള്ളൂ. അത് അതൊന്ന് രണ്ടാം മാലയല്ല, താലി. താലിയുടെ ഇയാൾ പത്ത് പവനായാലും താലി തിരിച്ചു കിട്ടുകയെന്ന് പറഞ്ഞാൽ അതൊരു പ്രത്യേകതയാണ്.
ആ
അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, താലി ഉള്ളതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് നൂറ് ശതമാനം തിരക്കിയായാലും വരും. കാരണം പ്രത്യേകിച്ച് നിർമ്മലയാവുന്നത് വലിയ ദൂരത്തിൽ പോകത്തില്ല. നമ്മുടെ പുത്തൂരുള്ള ഏതെങ്കിലും ഒരു വീട്ടിൽ നിന്നുള്ള ഒരാളാവാം വാങ്ങിച്ചത്.
ഉം.
അതുകൊണ്ടാണ് ഞാനിവിടെ അവിടെ തന്നെ കൊടുത്തത്. നമ്മുടെ
അല്ല, എന്നിട്ട് ഞാൻ ഇവിടെ പറഞ്ഞ് ആരെങ്കിലും നല്ല മനസ്സുള്ളവരെ തോന്നി കൊണ്ടു കൊടുക്കുവാണെങ്കിൽ ഒന്നും
ആ
ഞങ്ങൾ എ എം സിൽക്സിലൊക്കെ കയറിയായിരുന്നു.
പറഞ്ഞ് ഞാൻ ഇവിടെ എഴുതി കൊടുത്ത്.
ആ ആ ആ
അപ്പൊ അവിടെയും തിരക്കുണ്ടായിരുന്നു. അപ്പൊ അവിടെയും ഭയങ്കര തിരക്ക്. അപ്പൊ അവര് വിളിച്ചപ്പോ അവര് ഞങ്ങളോട് പറഞ്ഞു ഇല്ല, അന്ന് രാത്രി എല്ലായിടത്തും കേറി കേറി ലാസ്റ്റ് ഇവിടെ പൂക്കട കേറിയപ്പോഴാ മാലയില്ലെന്നുണ്ട്.
എപ്പോഴും തിരിച്ച് വീട്ടിൽ വന്നപ്പോഴാണ് മാല ഇല്ലെന്ന് അറിഞ്ഞത്?
അന്നേരം തിരിച്ച് ഞങ്ങൾ ഇവിടെ വന്ന് ഇവിടെയൊക്കെ നോക്കി.
അല്ല, നിങ്ങൾ കൊട്ടാരക്കര പോയി തിരിച്ച് വന്നിട്ട് പൂക്കട കയറിയപ്പോൾ ആ അന്നേരം പിന്നെ നിങ്ങൾക്ക് തിട്ടം വരത്തില്ല, ഇവിടെ ആണോ കൊട്ടാരക്കരയാണോ എന്നറിയാത്തൊരവസ്ഥ വന്നേ.
ആ പൂക്കട കയറി അവിടെയാ പോയെന്ന് അറിയത്തില്ലല്ലോ. അന്നേരം പിന്നെ ഇവിടെയൊക്കെ വന്ന് നോക്കിയപ്പോ കടകളെല്ലാം അടച്ച് ഒരു പത്ത് പത്തരയായി.
ഉം, ഉം, ഉം,
പിന്നെ വീട്ടിൽ വന്ന് നോക്കി, അപ്പൊ കണ്ടില്ല.
ഉം.
പിന്നെ കാറ് നോക്കി, അവിടെ കണ്ടില്ല.
അല്ല, ഹസ്ബൻഡോട് ഉള്ളപ്പോഴാണ് പോയത്. ആ അന്നേരം പിന്നെ ഒരു ഇത്തിരി കൂടെ സമാധാനമുണ്ട് കേട്ടോ.
അതെ.
ഇല്ലെങ്കിൽ ഇല്ല, ഒറ്റയ്ക്കാണ് പോകുന്നതെങ്കിൽ അധികം ചൂടാവും, എന്ത് നീ ശ്രദ്ധിച്ചില്ല എന്നൊക്കെയുള്ളൊരു ചൂടാവൽ വന്നേനെ.
ആ അവർ രണ്ടുപേരും കൂടെ പോയത്.
അതെ അതെ, എന്നാൽ പിന്നെ കുഴപ്പമില്ല, എന്തായാലും തിരിച്ചു കിട്ടിയല്ലോ.
ഉം.
അത് ഞാൻ പറഞ്ഞില്ല, മാല കിട്ടുന്നതിൻ്റെ അല്ല, അതിൻ്റെ വലിപ്പവും മാലയുടെ വലിപ്പമല്ല. താലി എന്ന് പറയുന്ന സാധനം നമ്മൾ ഇത്രയും പവിത്രമായിട്ട് കാണുന്നൊരു സാധനം പോയി എന്ന് വരുമ്പോൾ നമ്മുടെ മനസ്സിലൊരു ടെൻഷനായിരിക്കും, അത് എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടോ. ഇതിപ്പം അതുപോലെ തന്നെ തിരിച്ചു കിട്ടിയല്ലോ. ഹായ്, നേരിട്ട് വന്നില്ല, ഈ ഉത്രാടം തൊട്ട് അവരെ ഇരിക്കുന്നു.
ആന്ന്.
ഇതാരും ആരും ചോദിക്കുന്നു ഇല്ല.
അല്ല, ഞാൻ മെനഞ്ഞാന്ന് ഇവിടെ വന്ന് പരാതി കൊടുത്തു.
ഇവിടെ പരാതി റിട്ടേൺ കംപ്ലൈൻറ്റ് വന്നോ?
ഇല്ല, ഞാനിവിടെ അന്ന് സാറെന്നോട് പറഞ്ഞ പേരും അഡ്രസ്സും കൊടുത്താൽ മതിയെന്ന് പറഞ്ഞു തിങ്കളാഴ്ച.
ഇല്ല. അതാ ആ ആ ഞാനേ മാല പോയി മാല പോയി എന്ന് പറഞ്ഞ് ബസ്സിലൊക്കെ ഉള്ളവർ വരും. ഞങ്ങൾ അവിടെ നിന്ന് കയറി ഇവിടെ ഇറങ്ങി, പക്ഷേ മാല കണ്ടില്ല എന്ന് പറഞ്ഞു എഴുതിയിട്ടിട്ടുണ്ടായിരുന്നു.
ആ ആ ഈ റോഷിനിയുടെ പേരൊക്കെ ഇവിടെ എഴുതിയിട്ടിട്ടുണ്ട്. ആ, ഉണ്ട്. ആ,
ഈ ഒരു മാല കിട്ടിയപ്പോൾ ഞാൻ ആദ്യം ഫസ്റ്റ് റൗണ്ട് ഇവിടെ ഇങ്ങനെ ഏതെങ്കിലും ഒരു
അതിപ്പോൾ ഇപ്പോൾ ഇദ്ദേഹം എന്നെ വിളിച്ച് പറയുന്നത് ഇതുപോലെ ഫേസ്ബുക്കിനകത്ത് വന്നിട്ടുണ്ടെന്ന് വാർത്ത.
ഞാൻ എൻ്റെ കൈ കിട്ടിയ അന്നേരം ഞാൻ അയാളെ വിളിച്ച് puthoor news media വിളിച്ചിട്ട് ഞാൻ ഈ കാര്യം പറഞ്ഞു, ഒന്ന് ഇട്ടേരെ ആരെങ്കിലും.
ആ, വിളിച്ച്. ആ ആ
കാരണം nirmala textiles ആയപ്പോൾ നമുക്ക് വലിയ എമോ ഏരിയയിൽ പോയി കാണത്തില്ല.
ആ ആ ആ
പുത്തൂരോ അല്ലെങ്കിൽ തെക്കഞ്ചേരിയോ അല്ലെങ്കിൽ മാറനാടോ അല്ലെങ്കിൽ ഈ പ്രദേശ പാങ്ങോടോ ഒക്കെ ആയിട്ട് ആൾക്കാർ കാണും. ഇത് കാണുന്ന സമയത്ത് ആരെങ്കിലും വരുന്നേ വരട്ടെ.
ആ ഉം, ഉം, ഉം,
അന്നേരമാണ് ഉടനെ വിളിച്ചത്, ഇങ്ങനെ മാല പോയിട്ടുണ്ട്. അത് കൺഫർമേഷൻ ആയപ്പോൾ പിന്നെ നമുക്ക് ഓക്കെയാണ്.
ഉം.